മൂവാറ്റുപുഴയിലെ വിവിധ ഭാഷാ തൊഴിലാളിയുടെ മരണത്തിൽ 10 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അരുണാചൽ സ്വദേശി അശോക് ദാസാണ് കൊല്ലപ്പെട്ടത്. പെൺസുഹൃത്തിന്റെ അടുത്തെത്തിയത് ചോദ്യം ചെയ്ത് മരത്തിൽ കെട്ടിയിട്ടായിരുന്നു മർദ്ദനം. തലയിലും നെഞ്ചിലുമേറ്റ പരിക്കാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ഈ ഒരു സംഭവത്തിലാണ് 10 പേരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണോ? നടപടികളുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ കൂടി.
KP Ashok ദാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു അന്വേഷണം തന്നെയാണ് ഇപ്പോൾ മൂവാറ്റുപുഴ പോലീസ് നടത്തുന്നത്. ഇതിൽ 10 പേരാണ് നിലവിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളതും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഇതിലധികം ആളുകൾക്ക് ഈ കേസിൽ പങ്കാളിത്തമുണ്ട് എന്ന സൂചനയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. 15ഓളം പേരുണ്ടായിരുന്നു. വ്യാഴാഴ്ച രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. വ്യാഴാഴ്ച രാത്രി 9 മണിയോടെ ഇയാൾ അവിടെ എത്തുന്നു. 11 മണിയോടെയാണ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇതിനിടയിൽ ക്രൂരമായ മർദ്ദനം ഏറ്റിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ചും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത് തലക്കേറ്റ ക്ഷതം മരണകാരണമായിട്ടുണ്ട്. ഒപ്പം തന്നെ നെഞ്ചിലും ക്ഷതമേറ്റു എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. മാത്രമല്ല, കൂടുതൽ ആളുകൾ പ്രതിപട്ടികയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഈ മൂവാറ്റുപുഴ വാളകത്തുള്ള രണ്ട് പെൺകുട്ടികൾ താമസിക്കുന്ന, രണ്ട് സ്ത്രീകൾ താമസിക്കുന്ന വീട്ടിലേക്കാണ് ഇയാൾ എത്തിയത്. അവിടെ എത്തിയതിനു ശേഷം വലിയ ഒച്ചപ്പാടും ബഹളവും എല്ലാം കേട്ടു എന്ന് പരിസരവാസികൾ പറയുന്നുണ്ട്. അതിനുശേഷം ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത് കയ്യിൽ രക്തം വാർന്ന നിലയിലാണ്. കൈ ഞരമ്പ് ഭാഗത്ത് കൈത്തണ്ടയിൽ നിന്ന് രക്തം വാർന്നൊലിക്കുന്ന നിലയിലായിരുന്നു ഇയാൾ പുറത്തേക്ക് വന്നത്. അതിനുശേഷം സംശയപരമായ സാഹചര്യത്തിൽ കണ്ടത് ചോദ്യം ചെയ്യുകയായിരുന്നു. മർദ്ദിച്ചിട്ടില്ല എന്നാണ് പരിസരവാസികൾ നൽകുന്നത്. ഈ പരിസരത്തുള്ള 10ഓളം ചെറുപ്പക്കാരാണ് നിലവിൽ കസ്റ്റഡിയിലെടുത്തത്. ഇങ്ങനെ സംശയകരമായ സാഹചര്യത്തിൽ കണ്ടപ്പോൾ ചോദ്യം ചെയ്യുകയായിരുന്നു എന്നും, മാത്രമല്ല ഇതിനിടയിൽ ഒരു തവണ ഓടിപ്പോയി ശ്രമിച്ചപ്പോൾ, ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിനുശേഷം പിടിച്ചുകൊണ്ടുവന്ന് കെട്ടിയിട്ടു എന്ന കാര്യവും അവർ പറയുന്നു. എന്നാൽ പോലീസ് വ്യക്തമാക്കുന്നത് വലിയ തോതിൽ തന്നെ മർദ്ദനമേറ്റിട്ടുണ്ട്. മാത്രമല്ല, ഇതിന്റെ ദൃശ്യങ്ങൾ ഈ ആളുകൾ പ്രതികളിൽ പലരും പകർത്തിയിട്ടുണ്ട്. അതിലെ ചില ദൃശ്യങ്ങൾ മാത്രമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. നഷ്ടപ്പെട്ട ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത ദൃശ്യങ്ങൾ തിരിച്ചെടുക്കാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ കൂടി തിരിച്ചെടുത്ത ശേഷം അന്വേഷണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് DYSP അടക്കം അന്വേഷണ ചുമതലയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്നത്. മാത്രമല്ല, മജിസ്ട്രേറ്റിന് ഈ പെൺകുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായി തന്നെയുള്ള മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അന്നുണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി തന്നെ പല ഭാഗങ്ങളിൽ, ഈ വാളകം ഭാഗത്ത് പല ഭാഗത്തായിട്ട് ഇയാളെ കണ്ടിരുന്നു. ഈ അരുണാചൽ പ്രദേശിയായ ആ അശോക് ദാസിനെ ആളുകൾ കണ്ടിരുന്നു. അതിനുശേഷമാണ് ഈ സ്ത്രീകൾ താമസിക്കുന്ന വീടിന്റെ ഭാഗത്തേക്ക് എത്തുന്നത്. അത് പിന്നീട് രാത്രി വലിയ തോതിൽ അവിടെ നിന്ന് ഒച്ചപ്പാടുകൾ ബഹളമുണ്ടാകുന്നു.
ശരി,
ഗ്ലാസുകൾ തല്ലിപ്പൊട്ടിക്കുന്ന തരത്തിലുള്ള ശബ്ദമായിരുന്നു കേട്ടത് എന്ന് അന്വേഷണ സംഘം പറയുകയും ചെയ്യുന്നു. ഇതെല്ലാം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പിന്നീട് ഇയാൾക്ക് മർദ്ദനമേറ്റതായും ഇരുമ്പ് കമ്പിയിൽ കെട്ടിയിട്ടാണ് ഈ ക്രൂരമായ മർദ്ദനം നടന്നത് എന്നതെല്ലാം വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും. തുടർ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്.
യെസ്, കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്.